ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? നമുക്ക് പൊടി തട്ടണ്ട, അല്ലെങ്കിൽ പരത്തണ്ട, അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. ഏറ്റവും കൂടുതൽ എങ്ങനെയെന്നറിയോ, നമ്മളെ സ്റ്റവ് ഒന്നും നാശാവില്ല. ഒന്ന് വെറുതെ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പം അത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. എനിക്ക് 4 മണിക്ക് പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ചെറിയൊരു മടിയാണ്. സ്റ്റൗവൊക്കെ തുടക്കണം, അങ്ങനെയൊക്കെ കുറേ പണികളാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു പലഹാരമാണ് കേട്ടോ 4 മണി പലഹാരം. അപ്പോൾ ഇതെന്ത് വെച്ചിട്ടാണെന്നറിയോ? പപ്പടം വെച്ചിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ചിക്കൻ വേണം. ചിക്കൻ എങ്ങനെ കായം പുരട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും മാത്രം ഇട്ടിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഗരം മസാല പൊടിയൊക്കെ ഇട്ടിട്ടായാലും കുഴപ്പമില്ല. ഇനി ഇത് വേവിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. പൊരിച്ചെടുക്കണമെന്നൊന്നൊരു നിർബന്ധമില്ല. ഓയിലൊക്കെ കുറക്കണവരാണെങ്കിൽ അതൊന്ന് വേവിച്ചെടുത്താലും മതി, ഉപ്പും മഞ്ഞളും കുരുമുളകും പൊടിയും കൂടി ഇട്ടിട്ട്. അപ്പോൾ ഇത് ഞാൻ ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കണത്. അപ്പോൾ അങ്ങനെ ആക്കി എടുത്താലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഭാഗം മറിച്ചിട്ടിട്ട് അങ്ങനെ നന്നായി മുരിയിപ്പിക്കണമെന്നില്ല, എന്നാലും ഉള്ളൊക്കെ വേവണ പോലെ വേവിച്ചെടുക്കണുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിന്റെ മുന്നേ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ പിച്ചി കൊടുക്കാം കേട്ടോ. മിക്സിയിൽ ഇട്ട് അടിച്ചിട്ടൊന്നും എടുക്കരുത്. അപ്പോൾ പിന്നെ നന്നായി ഇങ്ങനെ നൈസായി പോവും. അങ്ങനെ ആവരുത്. ഇത് നമുക്ക് കടിക്കാൻ കിട്ടണ പോലെ ആവണം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പിച്ചെടുത്താൽ മതി. ഇതാ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഓയിലാണ്, നമുക്ക് ഏത് ഓയിലാണ് ഇഷ്ടം അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കണത്. ഞാനിവിടെ 2 സബോള എടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് സബോള പകരം ഒരു സബോള ഒക്കെ ആക്കിയിട്ട് ക്യാരറ്റാ കാബേജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ 2 സബോളയാണ് എടുത്തേക്കണത്, വേറെ ഒന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ അതാ വേഗം വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു തണ്ട് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സബോള കരിയരുതിട്ട് ഒന്ന് വാടി വന്നാൽ മതി. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അപ്പോൾ അത് ചതച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾ ചിക്കൻ മസാല, മീറ്റ് മസാല ഒക്കെ ഇടുകയാണെങ്കിൽ അത് മതി കേട്ടോ. അപ്പോൾ ഗരം മസാല ആവശ്യമില്ല. ഞാൻ ഗരം മസാലയും പിന്നെ മഞ്ഞൾപ്പൊടിയും നമ്മളെ വീട്ടിലുള്ള മസാല വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ മഞ്ഞളുടെ ആ കുത്തൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മുന്നേ പിച്ചി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മിക്സിയിലടിച്ചാലും നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല, നമുക്കിത് കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ആ മസാലയും എല്ലാം കൂടിയിട്ടൊന്ന് മുരിഞ്ഞ് വരണ വരെ എത്രത്തോളം ഫ്രൈ ആക്കി എടുക്കണോ അതുപോലെ ആവട്ടെ. നമ്മൾ ഇത് പപ്പടം വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ തണുക്കാതിരിക്കണത്. ഇതിങ്ങനെ നന്നായി ഫ്രൈ ആക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ അപ്പം പൊരിച്ചിട്ട് അപ്പം തന്നെ കഴിക്കണം. നല്ല ഫ്രൈ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരമൊക്കെ വെക്കാം കേട്ടോ, പപ്പടം തണുക്കാതിരിക്കും. അപ്പം ഞാനങ്ങനെ വലിയതായിട്ട് ഫ്രൈ ആയിട്ടൊന്നും ചെയ്യണില്ല.
ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയില കുറച്ചുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഉള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയാണ് ഞാൻ ഫ്രൈ ആക്കി എടുക്കണുള്ളൂ. നിങ്ങൾ കുറച്ച് നേരമൊക്കെ വെച്ചിരിക്കണുണ്ടെങ്കിൽ ഇത് കുറേ ഫ്രൈ ആക്കി എടുത്തോളൂ കേട്ടോ. ഈ ഒരു മസാല നമ്മളെ കയ്യിലുണ്ടെങ്കിൽ വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ കുഴക്കാനും പിടിക്കാനൊന്നും നിൽക്കണ്ടല്ലോ, അത് കാരണം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ മസാല ഉണ്ടാക്കിയിട്ട് നമുക്ക് നോമ്പിനൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പിന് 3-4 ദിവസമൊക്കെ ഈ മസാല ഉണ്ടാക്കിയിട്ട് വെക്കാറുണ്ട്. ഇതിപ്പോൾ എടുത്തേക്കണ മൈദയാണ്, നമുക്കത് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മൈദ കുറച്ച് പച്ചവെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുക. മൈദ ഇതാ കലക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് പപ്പടം ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് മൈദ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം എടുക്കാം. പപ്പടത്തിലാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് വലിയ ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ പപ്പടം ചിക്കൻ അല്ലെങ്കിൽ ബീഫ് കൂട്ടിയിട്ടൊക്കെ ചോറിനാ ഇഷ്ടമുള്ളവരുണ്ടാവില്ല, അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ചോറിൽ പപ്പടവും പിന്നെ ചിക്കനൊക്കെ കൂട്ടിയിട്ട് കുഴച്ച് കഴിക്കുമല്ലോ. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കി നോക്കൂ, ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ അതാ ഒരു പപ്പടം എടുത്തിട്ടുണ്ട്. അതിൻ്റെ 4 ഭാഗവും ഈ മൈദയുടെ ആ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. ഇത് നന്നായി ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഞാനത് ശരിയാവാത്ത കാരണം ഞാൻ ബ്രഷ് എടുത്തിട്ട് തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ആക്കിയിട്ട് കുറച്ചൊരു 2-3 സെക്കൻഡ് ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ കുതിർന്നാൽ നമുക്ക് വേഗം അത് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ച് നമുക്ക് വേണ്ട മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കണ്ടില്ലേ, നമ്മളെ അടക്കം മടക്കണ പോലെ ഇങ്ങനെ നേരെ ഓപ്പോസിറ്റായിട്ട് മടക്കുക. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ മടക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഒരേ ഭാഗങ്ങളിങ്ങനെ അടഞ്ഞ് വരും. ഇനിയിപ്പോൾ തുറന്നാലും കുഴപ്പമില്ല, അവിടെ നനഞ്ഞ ഭാഗമല്ലേ. അപ്പോൾ നമുക്കൊന്ന് കൈ വെച്ചിട്ട് അമർത്തി കൊടുക്കുകയാണെങ്കിൽ അത് അടഞ്ഞ് വരും. വലിയ പണിയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് 4 മണിക്കൊക്കെ ചായക്ക് കടി ഉണ്ടാക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണെന്ന്. നമുക്കിത് കുറേ നേരം പരത്തുക അങ്ങനെ ഒന്നും വേണ്ട. പിന്നെ നമ്മുടെ സ്റ്റൗ ഒന്നും അങ്ങനെ വൃത്തികേടാവില്ല. എനിക്കൊക്കെ ഉച്ചയ്ക്ക് പണി കഴിഞ്ഞിട്ട് പിന്നെ 4 മണിക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ പിന്നെ തുടക്കണ്ടേ എന്നുള്ളൊരു മടിയാണ്. അപ്പോൾ അങ്ങനെ മടി പിടിച്ചിരിക്കണവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരമാണ് കേട്ടത്. അപ്പോൾ അതാ അടുത്ത പപ്പടം കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ 4 ഭാഗം ഇതേപോലെ ആ മൈദയുടെ പേസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വെച്ച പോലെ അതിൻ്റെ മസാലക്കൂട്ട് നടുവിൽ വെച്ച് കൊടുക്കുക. കുറേ അധികം വെക്കണ്ട കേട്ടോ, അപ്പോൾ പിന്നെ നമുക്ക് മടക്കിയെടുക്കാനൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അത് വേവിച്ചെടുക്കുക അല്ല പൊരിച്ചെടുക്കണ സമയത്ത് അതൊന്ന് പൊട്ടി പോകാനും സാധ്യത ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കണ്ടില്ലേ, കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരേ ഭാഗം തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ മൈദ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് ഇതായി കിട്ടും. അപ്പോൾ ഇതാ ഒരു ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ഇനി വേറെ ഒരു മോഡലിലും കൂടി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അതങ്ങനെ പപ്പടം നടുങ്ങനെ വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതങ്ങനെ കോണാക്കിയിട്ട് നമുക്ക് മടക്കിയെടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ നമ്മുടെ സമൂസയുടെ ഷേപ്പിലും വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 4 ഭാഗം നമ്മൾ മൈദ വെച്ചിട്ട് തേച്ച് കൊടുക്കുക. നമ്മൾ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അതുപോലെ തന്നെ 4 ഭാഗം ഇതാ മൈദ വെച്ചിട്ട് ഇതാ മടക്കി അല്ല തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ നടുവിൽ ഇതാ നമ്മൾ ആ മസാലക്കൂട്ട് വെച്ച് കൊടുത്തു. ഇതാ ഇനി ഇങ്ങനെ കൈ വെച്ചിട്ട് അത് മുന്നേ മടക്കിയ പോലെ മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവൂലേ. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ പൊട്ടി പോവൊന്നുമില്ല.
ഫസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറേയൊന്നും ഉണ്ടാക്കണ്ട, കുറച്ച് ഉണ്ടാക്കി നോക്കി വെക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ അടുത്ത പ്രാവശ്യം കൂടുതൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ ഇതാവുമ്പോൾ കുറേ നേരം എടുത്ത് വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോൾ തന്നെ അത് പൊരിച്ചെടുക്കണം. എനിക്കത് വേഗം തണുത്ത് പോയിട്ടുണ്ടായിരുന്നു, അരമണിക്കൂറിനുള്ളിലൊക്കെ തണുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നിങ്ങൾ കുറേ നേരമൊന്നും വെക്കണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സമയത്ത് മസാല ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വേഗം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ രണ്ടാമത്തത് അതുപോലെ തന്നെ ആക്കിയിട്ട് ഇതാ മടക്കിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ നാല് ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ കുതിർന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ എണ്ണയിലിടുന്ന സമയത്തായാലും കുഴപ്പമില്ല, നന്നായി പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി അതുപോലെ ആക്കിയെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പം ഇനി അടുത്ത പ്രാവശ്യം വീഡിയോ ഒക്കെ ഇടുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ വരുത്താമല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഭാഗം ഒട്ടിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ മൈദ വെച്ചിട്ട് ആ ഭാഗം കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കാണാനാണില്ലേ കുറച്ചും കൂടി ഭംഗി. അപ്പോൾ അതാ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, ഇത് കഴിഞ്ഞ് നമുക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടാവും. നമ്മൾ വീട്ടിലൊക്കെ ക്യാമറ ഓണാക്കി വെക്കാതെ നമ്മൾ വീട്ടിൽ പണികൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് കഴിയും. പക്ഷേ ക്യാമറ ഓണാക്കിയിട്ട് വെക്കുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണ്ട ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ പാത്രങ്ങളൊക്കെ കഴുകാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, ഓയിലാണ് കേട്ടോ. അപ്പോൾ അത് ചൂടായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇതുപോലെ നമ്മൾ കൈ വെച്ചിട്ട് ഒന്നും കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. എവിടെയെങ്കിലുമൊക്കെ ഓട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ കയറും, പിന്നെ അതിങ്ങനെ ഓയിൽ കുടിച്ച പോലെ ആവും. അപ്പം അതിനും നല്ലത് നമ്മൾ മുന്നേ തന്നെ ഒന്നും കൂടി പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണല്ലോ. അപ്പോൾ ഒന്നിട്ടിട്ട് ഒന്ന് കണ്ടില്ലേ ഇതുപോലെ ആയതിൻ്റെ ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പോകും. പിന്നെ ഉള്ളിൽ വേവും വേണമല്ലോ, പപ്പടമല്ലേ, നമ്മൾ രണ്ട് സൈഡും മറിച്ചിട്ടിട്ടല്ലേ പപ്പടം പൊരിച്ചെടുക്കുക. ഞാനങ്ങനെയാണ് കേട്ടോ പൊരിച്ചെടുക്കാറ്. ഇനിയിപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ പപ്പടം പൊരിച്ചിട്ട് ഒരു ഭാഗം കഴിഞ്ഞാൽ അപ്പുറത്തെ ഭാഗം കൂടി ഒന്നും കൂടി മറിച്ചിട്ടിട്ടാണ് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായി വേവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് സിമ്മിലാക്കി വെക്കണത്. സിമ്മിലാക്കണ്ട, മീഡിയത്തിലാക്കി വെച്ചാൽ മതി. ഇപ്പോൾ അതാ ആയി വരുന്നുണ്ട് കേട്ടോ, നന്നായി മുരിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ അതാ ഫസ്റ്റത്തെ നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണൊന്നും കുടിക്കണില്ല കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ചിക്കനും പപ്പടം കൂട്ടിയിട്ട് കുഴച്ചിട്ട് ചോറിന് നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു പപ്പടത്തിൻ്റെ സമൂസയെ നമുക്ക് എന്ത് പേരിട്ടാലും കുഴപ്പമില്ല, ഈ ഒരു സാധനം എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മുന്നേ മടക്കി വെച്ചിട്ടുണ്ടല്ലോ അടയുടെ ഷേപ്പുള്ളത്, അപ്പോൾ അതും കൂടി അങ്ങനെ രണ്ട് സൈഡും മാറ്റി മറിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നമ്മളൊക്കെ ഓരോ ഇഷ്ടത്തിന് ഓരോ ഭാഗം മൊരിയിപ്പിച്ചിട്ട് അങ്ങനെ എടുത്താൽ മതി. പപ്പടം എന്തായാലും വെന്ത് വരണം കേട്ടോ. പപ്പടം ഫ്രൈ ആയില്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയാവും. അപ്പോൾ ഇനി നമ്മൾ ഉള്ളിൽ വെച്ച മസാല ഒന്നും ഒരു രസമില്ലാത്ത പോലെയാവും. അപ്പോൾ അത് കാരണം നമ്മൾ രണ്ട് സൈഡ് ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് മൊരിയിപ്പിച്ചിട്ട് എടുക്കണം. പപ്പടത്തിൻ്റെ ഉള്ളൊക്കെ വേവണമല്ലോ. അപ്പോൾ ഇങ്ങനെ കുത്തനെ നിർത്തിയിട്ട് അതിൻ്റെ ആ സൈഡിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മൊരിപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ ഈ പപ്പടം കൂടി ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ.
നല്ല രസമുണ്ടല്ലേ കാണാൻ, കഴിക്കാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കും ഇതുപോലെ. പിന്നെ നിങ്ങളാരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയണേ. ഇനി ഇത് കുറച്ച് നേരമൊക്കെ നമുക്ക് എയർ കിടക്കാത്ത കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. കുറച്ച് നേരം തന്നെ ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കുഴഞ്ഞ പോലെ ആവും. ഉള്ളിലത്തെ മസാല കൊണ്ടാവും എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊണ്ട് കഴിക്കണം, ഒരു ടൈമിലേക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.